അല്ല, ഫ്രഷ് സൗണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഓർക്കസ്ട്രേഷൻ ഒക്കെ വന്നപ്പോൾ
സംഗീതം അ- അല്ല, ആ ഫ്രഷ് സൗണ്ട്, അതായത് ഇരുപത്തൊന്ന് വർഷം പിന്നിട്ട് ആ ഫ്രഷ് സൗണ്ട്.
ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതാണോ ഫ്രഷ് സൗണ്ട് എന്ന് മനസ്സിലായത്?
ഉർമിയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഉർമിയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്?
എൻ്റെ സൗണ്ടിൻ്റെ കാര്യമല്ല ഉദ്ദേശിച്ചത്. ഉർമിയിൽ എനിക്ക് ഉം, ആം, ചിന്നി ചിന്നി ഇഷ്ടമാണ്. ചിന്നി ചിന്നിയുടെ വേറെ ഒരു വലിയൊരു സ് ചിന്നി ചിന്നി മിന്നിത്തിളങ്ങുന്നതാണ്.
ചിമ്മി ചിമ്മിയാണോ ചിന്നി ചിന്നി? ആണ്.
പക്ഷേ അന്ന് ഞാൻ എഴുതി കൊടുത്തപ്പം ചിമ്മി ചിമ്മി എന്ന് എഴുതി കൊടുത്തു. എല്ലായിടത്തും ഈ പാട്ട് ചിമ്മി ചി- കണ്ണായതുകൊണ്ട് ചിമ്മി ചിമ്മിയാണെന്ന് ആൾക്കാർ വിചാരിക്കും.
ഓ,
പക്ഷെ ചിന്നി ചിന്നി മിന്നിത്തിളങ്ങുന്ന വാരോളി കണ്ണിനക്ക് എന്നാണ് ഉദ്ദേശിച്ചത്.
കണ്ണെനിക്ക്.
എഴുതിയ കൊടുത്തതിൽ ചിമ്മി ചിമ്മി എന്ന് കൊടുത്തു. ഓൾ ഓവർ the net ഇത് വന്നത് ചിമ്മി ചിമ്മി എന്ന്. ഇതുപോലെ വേ- ഇതുപോലെ വേറൊരു അബദ്ധം പറ്റിയത് ചിരി ചിരിയോ എന്നുള്ള പാട്ട് ആരും എഴുതി കൊടുത്തത് ചിരിയോ ചിരി എന്നായിരുന്നു. എല്ലായിടത്തും വന്നത് ചിരിയോ ചിരി എന്നായിരുന്നു പാട്ടിൻ്റെ പേര് ആദ്യം. പിന്നെ അത് കുറേ കറക്റ്റ് ചെയ്തു. ഈ ചിന്നി ചിന്നി എന്നുള്ള പാട്ടിലുള്ള ഒരു വ്യത്യസ്തത അതിൻ്റെ ഉം, ഭാഷാ ശൈലിയാണ്.
ഉം.
ഈ കണ്ണൂർ സംഭവം അതിൽ വന്നിട്ടുണ്ടല്ലോ, അത് ശരിക്കും അതിനെ ഹെൽപ്പ് ചെയ്തു.
കണ്ണൂർ ഭാഷ.
അതെ അതെ.
ആദ്യം അതിൻ്റെ ലിറിക്ക് നിനക്കെന്നെ കാണുമ്പം കാണുമ്പം ഉള്ളം തുടിക്കുന്നില്ലേ എന്നായിരുന്നു.
അയ്യോ, അങ്ങനെയായിരുന്നു അത് എഴുതിയിരുന്നത്.
അതായിരുന്നു. പിന്നെ അത് മാറ്റി ചിന്നി ചിന്നി മിന്നിത്തിളങ്ങുന്ന വാരോളി കണ്ണിനക്ക് എന്നാക്കി.
അതോടെ ആ പാട്ട് തന്നെ
മാറ്റിയത് നന്നായി,
കണ്ണനക്ക്.
മാറിപ്പോയില്ലേ?
മാറ്റിയത് നന്നായി.
അതെ, അത് അതുകൊണ്ടാണ് മാറ്റിയത്.
പിന്നെ
അപ്പം അത് കൈതപ്രം തിരുമേനി തന്നെ അത് മാറ്റിയതിന് ശേഷം പിന്നെ ചോദിച്ചു ഞാൻ, എന്തെങ്കിലും അത് നാടൻ കുറച്ചും കൂടി കൊളോക്കിയലാക്കി ചെയ്യാൻ പറ്റും. അപ്പം എന്നോട് ചോദിച്ചു, ആരാ മോനെ പാടുന്നത്? ഞാൻ പറഞ്ഞു മഞ്ചരി. ആ, അവളോട് നമ്മുടെ നാടിൻ്റെ സാധനം ഒന്ന് ഇടാൻ പറഞ്ഞാൽ മതി.
അവര് കണ്ണൂരാണ്.
ആ, അപ്പം എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ചോദിച്ചാൽ, അതായത് അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് വാ വാരോളി കണ്ണ് എനിക്ക് എന്നല്ലേ എഴുതിയത്, അനക്ക് എന്നാക്കിയാൽ മതി.
എനക്ക് അനക്ക്
അപ്പോൾ ഓക്കെ. പിന്നെ എന്തെല്ലാം പാടിയിട്ടും അത് പാടിയിട്ടും മിണ്ടാതെ മിണ്ടിയിട്ടും മിണ്ടിയിട്ടും അതാക്കിയാൽ ഓക്കെ ആണെന്ന് പറഞ്ഞു.
ആ. കുറച്ച് ഇറ്റായൊക്കെ ഇട്ടാ മതി.
ആ, ഇറ്റ അതുമാതിരി ക്യാ
വി എസ് സാറിന് ഇങ്ങനെ വരുന്നുണ്ട്.
മുട്ട.
ചില ഭാഷ ഒന്ന് ഒന്ന് കൊ- ഭാഷ ഒന്ന് വികലാക്കണം, അതാണ് ഉദ്ദേശിച്ചത്.
സാറ് പക്ഷെ പറയുമ്പോ ഇതൊന്നും വരില്ല. വിഗ്ര- അയ്യോ,
ചെറുതായിട്ടൊന്ന് ഒന്ന് വികലാക്കണം.
ആ, അപ്പം ആ, അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അതിന് തനിയെ ഒരു ഒരു ക്യൂട്ട്നെസ് വന്നു.
യകാറില്ല അല്ലേ?
ഏഹ് എല്ലായിട്ടും അതെ.
കാണ്, യാ ഇല്ല അല്ല.
അ- അല്ല, ഞാനങ്ങനെ മോശമായിട്ട് പറഞ്ഞല്ലോ കേട്ടോ. ഏ, അല്ല അല്ല, ഉം, വെച്ചാ ആ
മോശമൊന്നുമല്ല.
ഉണ്ണി സാറ് ചോദ്യം ചോദിച്ച് പാട്ട് വരുത്താന്നാ പറഞ്ഞ്.
ഭാഷയുടെ ഒരു സൗന്ദര്യം. അത് ചി- ഏ, ചിമ്മി ചിമ്മി ഏ, പറ്റും.
അത് ചിന്നി ചിന്നി അത് ഫീമെയിൽ പാടുകയാണ് കുറച്ചും കൂടി രസം.
എന്നാ പാടൂ പാടൂ, ഫീമെയിൽ പാടൂ.
ശരി, എന്നാ പിന്നെ അതിനകത്ത്
ആ, അതെ അതെ അതെ.
ഏയ് ഇല്ല
എന്തായാലും ഇവിടുത്തെ ഇവിടുത്തെ ഒരാൾ പാടുന്നത് ഞാനൊന്ന്
ആ,
ഇല്ല ഇല്ല ഇല്ല
കേൾക്കട്ടെ.
നന്നായി പാടും.
ഇല്ല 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 എനിക്ക് വയ്യ.
ഏ അല്ല, വെറുതെ ഇതൊരു ഇൻഫോർമൽ ഷോ അല്ലേ?
ആ അതെ, വരി
ആ, ഒരു രണ്ട് വരി.
ഇല്ല ഇല്ല
വേണേ പറഞ്ഞു തരാം, വ- വ- വരി വേണേ പറഞ്ഞു തരാം.
ഏ
ഇല്ല ഇല്ല.
എന്താ നികേഷ് നേരത്തെ തന്നെ പാടും പറയേ ചെയ്യാവുള്ളൂ അല്ലേ?
ചിന്നി ചിന്നി മിന്നി തിളങ്ങുന്ന വാനൊളി കണ്ണെനക്ക്.
അതന്നെ.
പാടാൻ പാടില്ല.
ഏയ് സുജയ കളിക്കല്ലേ.
<laughs>